അസ്സലാമു അലൈക്കും, ഈദ് മുബാറക്. Q media ട്രാവലിൻ്റെ ഒരു പുതിയ വീഡിയോ. ഇത് പെരുന്നാൾ ആയതിൻ്റെ പേരിൽ ഞങ്ങൾക്ക് ഇന്ന് ലീവായിരുന്നു. ഒഴിവ് ദിവസം ആഘോഷിക്കാൻ വേണ്ടി ഞങ്ങൾ കോർണീഷിലുള്ള ഓക്സിജൻ പാർക്കിലേക്ക് ഞങ്ങൾ പോയി. ഏകദേശം ഉ- ഉച്ചക്കൊരു പന്ത്രണ്ട് മണിയോടുകൂടി ഞങ്ങൾ അവിടെ എത്തി. റൂമിൽ നിന്നും ഭക്ഷണമെല്ലാം പാകം ചെയ്തു, എല്ലാം പാക്ക് ചെയ്തു ഞങ്ങൾ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ ഒരു ആഗ്രഹമായിരുന്നു ഇന്ന് പാർക്കിൽ പോയിരുന്ന് ഭക്ഷണം കഴിക്കുക എന്നുള്ളത്. ആ ആഗ്രഹം സാധിച്ചു, അൽഹംദുലില്ലാ. അത് കഴിഞ്ഞ ശേഷം ഞങ്ങൾ കുമ്പാവ് ബീച്ചിലേക്കും പോയി. അതിൻ്റെ വീഡിയോസ് ഞാൻ നേരത്തെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇത് കോർണിഷ് റോഡാണ്. ഞങ്ങൾ ഏകദേശം ഓക്സിജൻ പാർക്കിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു വീഡിയോസാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കോർണീഷിലെ അതിമനോഹരമായ കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത്. കുമ്പാവ് ബീച്ചിലേക്ക് പോയി. അതിനുശേഷം കടലിൽ കുളിക്കാന്നുള്ള ഉദ്ദേശമൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അത് നടന്നില്ല. കടലിൽ കുളിക്കാനുള്ള വെള്ളം വേലിയിറക്കമായിരുന്നു ഞങ്ങൾ ചെല്ലുമ്പോൾ. അതിൻ്റെ പേരിൽ കടലിൽ കുളിക്കാൻ പറ്റിയില്ല. ഇത് മ്യൂസിയം ആണ് കാണുന്നത്. ഞങ്ങൾ ഓക്സിജൻ പാർക്കിലെത്തി. അവിടെ ടൂറിസ്റ്റുകൾക്ക് കയറി യാത്ര ചെയ്യാനും പരിസരങ്ങൾ വീക്ഷിക്കാനുള്ള ബസ്സാണത്. ഞങ്ങൾ പേപ്പറെല്ലാം വീഴിച്ച് ഭക്ഷണമെല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും ഭക്ഷണം വിളമ്പി. ഭാര്യയും മകളും ചെറുമകളും മരുമകനും ഞാനും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം ഞാൻ അതിൻ്റെ അകത്ത് പെട്ടിട്ടില്ല. ഞാൻ വീഡിയോ എടുക്കുന്നതിൻ്റെ പേരിൽ എനിക്കതിൻ്റെ അകത്ത് ഉൾപ്പെടാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഭക്ഷണമെല്ലാം കഴിച്ചു. പിന്നെ കാണുന്നത് തൊട്ടടുത്തുള്ള കോർണീഷിൻ്റെ അതിമനോഹരമായ പച്ചയും നീലയും കലർന്ന അതിമനോഹരമായ വെള്ളവും ആ വെള്ളത്തിലെ ബോട്ടുകളും അതിൻ്റെ ചുറ്റുപാടുള്ള കാടുകളും എല്ലാമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടും നല്ലൊരു വൈബ് തന്നെയാണ് ഓക്സിജൻ പാർക്ക്. അതിൻ്റെ പേര് തന്നെ അങ്ങനെയാണല്ലോ, ഓക്സിജൻ പാർക്ക് എന്ന് പറയുമ്പോൾ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. എൻ്റെ Q media travel എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് ബെല്ലൈക്കൻ അടിച്ചു കഴിഞ്ഞാൽ ഞാൻ വിടുന്ന വീഡിയോസെല്ലാം നിങ്ങളിലേക്ക് എത്തും. എൻ്റെ വീഡിയോ വീക്ഷിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം.